Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആധുനിക ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ട് അല്ലെ? അവരുടെ തുടക്കം, യൂറോപ്യന്മാർ ഓരോരുത്തർ ഇന്ത്യയിൽ വരുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാർ വന്നതാണ് പഠിച്ചത്. ഇന്ന് ഡച്ചുകാരുടെ ആഗമനത്തെ കുറിച്ചാണ് പഠിക്കുന്നത്. പോർച്ചുഗീസുകാരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഡച്ചുകാരെ കുറിച്ച് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനില്ല. കാരണം കേരള ഹിസ്റ്ററിയിൽ ഡച്ചുകാരെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ അവരുടെ സന്ധികളെ കുറിച്ചിട്ടാണെങ്കിലും ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന അവരുടെ കൃതി, അവരുടെ എന്താ പറയുക ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായ കൃതിയെ കുറിച്ചും ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ കാണാത്ത കുട്ടികളെ കേരള ഹിസ്റ്ററിയുടെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ മുമ്പ് കേരള ഹിസ്റ്ററിയുടെ ക്ലാസ് നമ്മൾ അതിന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് ഡച്ചുകാരെ കുറിച്ചാണ് പഠിക്കാൻ പോണേ. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ച് പറഞ്ഞു. അവരുടെ ഓപ്പറേഷൻ വിജയൊക്കെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു അല്ലെ? നമ്മൾ പോർച്ചുഗീസുകാരെ ഇവിടുന്ന് പറഞ്ഞയച്ചത് എങ്ങനെയാണെന്ന് വരെ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അവരുടെ കുറേയധികം നമുക്ക് ഇന്ത്യക്ക് ലഭിച്ച കുറേയധികം സംഭാവനകൾ, അവരുടെ വേർഡ്സ്, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പോർച്ചുഗീസുകാരെന്ന് പറഞ്ഞ ടോപ്പിക് അവസാനിപ്പിച്ചത്. അപ്പൊ ഇന്ന് ഡച്ചുകാരെ കുറിച്ച് പഠിക്കുമ്പോൾ പോർച്ചുഗീസുകാര് ഉള്ളപ്പോ തന്നെയാണല്ലോ ഡച്ചുകാരും വന്നത്. അപ്പൊ പോർച്ചുഗീസുകാരുടെ ആ കച്ചവട കുത്തക, ഇന്ത്യയിലുണ്ടായിരുന്ന കച്ചവട കുത്തകയെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളവുമായിട്ട് ഒരു വാണിജ്യ ബന്ധം സ്ഥാപിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്ന യൂറോപ്യൻസ് ആണ് ആര്? ഡച്ചുകാര് അല്ലെ? പോർച്ചുഗീസുകാർ ഇവിടെ വന്നു, അവരുടെ വ്യാപാര കുത്തകയൊക്കെ അവരിവിടെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് വന്നിട്ടുള്ള യൂറോപ്യൻസ് ആണ് ഡച്ചുകാര്. ഇവരുടെ ഡച്ചുകാരുടെ മതവിഭാഗം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ആര്? ഡച്ചുകാര് കേട്ടോ. അത് ഓർത്തു വെക്കണം. ഡച്ചുകാർ ഏത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്? പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഡച്ചുകാര്. അങ്ങനെ 1592-ല് ആദ്യത്തെ കമ്പനിയായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവർ രൂപീകരിച്ചു. അപ്പൊ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്നാ രൂപീകരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1592-ലാണ് എന്ത് രൂപീകരിച്ചത്? ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. വർഷം ഏതാണ്? 1592-ലാണ് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. ഡച്ചുകാർ എന്നാ ഇവിടെ വന്നേന്ന് നമ്മൾ പറയണ്ടായി. 1602-ൽ ലന്തക്കാർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡച്ചുകാർ ഇവിടെ വന്നു എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ 1592-ല് അവിടെ വെച്ച് അവർ രൂപീകരിച്ച് ഡച്ച് എന്ന് പറയുന്ന ഡച്ചുകാർ ഇന്ത്യയിൽ വന്നത്, ആ ഡച്ച് ഇന്ത്യയിലെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നത് എപ്പോഴാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1602-ലാണ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നത് എപ്പോഴാണ്? 1602-ലാണ് കേട്ടോ. അപ്പൊ ഇന്ത്യയിലെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകൃതമായത് ഇന്ത്യയിൽ വന്നത് 1602-ലാണെന്ന് പറയാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1600-ല്, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1602-ല് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ 1592-ല് ആദ്യത്തെ കമ്പനിയായ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവർ രൂപീകരിച്ചു. 1602-ല് ഇന്ത്യയിലെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വന്നു അല്ലെ. ഇനി അടുത്തത് ഡച്ചുകാര് അങ്ങനെ ഇന്ത്യയിൽ വന്നിട്ട് ഡച്ചുകാരുടെ ആദ്യത്തെ, ശരിക്കും ഡച്ചുകാർ ഇന്ത്യയിൽ എപ്പോഴാ വന്നതെന്ന് ചോദിച്ചാൽ 1595-ല് ഡച്ചുകാർ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഡച്ചുകാര് ഇന്ത്യയിൽ എപ്പോഴാണ്, ഇന്ത്യയിൽ ഡച്ചുകാർ എപ്പോഴാ വന്നതെന്നാണ് കേട്ടോ, അല്ലാതെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എപ്പോഴാ വന്നതെന്നല്ല. ഡച്ചുകാർ വന്നത് എപ്പോഴാന്ന് ചോദിച്ചാൽ 1590 എന്നാണ് 5-ല് വന്നിട്ടുണ്ട്. അപ്പൊ 1595-ല് ഡച്ചുകാർ വന്നു. 1592-ല് വരണേക്കാൾ മുന്നേ അവിടെ വെച്ച് അവരവരുടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിക്കുകയാണ്, ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. എന്നിട്ട് ആ കമ്പനി ഇന്ത്യയിലേക്ക് വന്നത് എപ്പോഴാണ്? 1602-ലാണ്. ഇത് മൂന്നും ക്ലിയർ ആയല്ലോ. ഇനി പറയാണ്, അങ്ങനെ ഇന്ത്യയിൽ വന്നു, എന്തിനു വേണ്ടിയിട്ടാണ്? പോർച്ചുഗീസുകാരെ വെല്ലുവിളിച്ച് നമുക്ക് ഇവിടെ ഒരു വ്യാപാര കുത്തക ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ വന്നത്. അങ്ങനെ ഡച്ചുകാരുടെ ആദ്യത്തെ ഇന്ത്യയിലെ ഫാക്ടറി അവർ 1605-ൽ മസൂലിപ്പട്ടണത്ത് ആരംഭിച്ചു. അപ്പൊ ഡച്ചുകാരുടെ ആദ്യത്തെ ഇന്ത്യയിലെ ഫാക്ടറി എവിടെയാ വന്നേ? മസൂലിപ്പട്ടണം. കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഡച്ചുകാരുടെ ആദ്യത്തെ ഇന്ത്യയിലെ ഫാക്ടറി വന്നത് മസൂലിപ്പട്ടണത്ത്, വർഷം 1605. എപ്പോഴാണ്? 1605. ഈ പറഞ്ഞത് ഒന്നും കൂടെ വേണമെങ്കിൽ നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. അതായത് പോർച്ചുഗീസുകാര് ഇന്ത്യയിൽ വന്ന് അത്യാവശ്യം കച്ചവട ബന്ധമൊക്കെ സ്ഥാപിച്ചപ്പോ അപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾക്കും ഇന്ത്യയിൽ ഒരു കച്ചവട കുത്തക ഉണ്ടാക്കണം, പോർച്ചുഗീസുകാരെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയിൽ കച്ചവട കുത്തക നേടാൻ വേണ്ടി വന്നിട്ടുള്ള യൂറോപ്യൻസ് ആണ് ഡച്ചുകാര്. അവര് പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് 1592-ൽ അവിടെ വെച്ച് തന്നെ അവർ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്ന കമ്പനി രൂപീകരിച്ചു. 1595-ല് അവര് ഇന്ത്യയിലേക്ക് വന്നു. 1602-ല് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വന്നു. അതിനുശേഷം 1605-ല് ഡച്ചുകാരുടെ ആദ്യത്തെ ഇന്ത്യയിലെ ഫാക്ടറി മസൂലിപ്പട്ടണത്ത് അവര് തുടങ്ങി. ഇനി അടുത്തത് നോക്ക, ഡച്ചുകാരെ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി ആദ്യമായിട്ട് കൊല്ലം സ്ഥലം പിടിച്ചടക്കി. അപ്പൊ കൊല്ലത്ത് അവരുടെ വ്യാപാരവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാന കേന്ദ്രമായിരുന്നു പോർച്ചുഗീസുകാരുടെ. അങ്ങനെ 1658-ൽ ഡച്ചുകാർ പോർച്ചുഗീസുകാരെ പരാജയപ്പെടുത്തി കൊല്ലം പിടിച്ചടക്കി.
അതിനുശേഷം 1663-ല് ഡച്ചുകാർ വീണ്ടും പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് കൊച്ചിയും പിടിച്ചടക്കി. അപ്പൊ പ്രധാനപ്പെട്ട വ്യാപാര കേന്ദ്രങ്ങളായ കൊച്ചിയും കൊല്ലവും പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്ന് ആര് നേടുകയാണ്, അല്ലെങ്കിൽ ആര് കൈക്കലാക്കുകയാണ്? ഡച്ചുകാരെ കൈക്കലാക്കുകയാണ് ഉണ്ടായത്. ക്ലിയർ ആയല്ലോ? അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ത്യയിലെ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ച യൂറോപ്യൻസ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരാണ്. ഇന്ത്യയിലെ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ച യൂറോപ്യൻസ് ആരാണ്? ഡച്ചുകാരാണെന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്തത് ആദ്യത്തെ ഡച്ചുകാരുടെ, ഇപ്പൊ നമ്മളിപ്പോ പോർച്ചുഗീസുകാർ വന്നപ്പോ ആദ്യത്തെ വൈസ്രോയി ആരാ, രണ്ടാമത്തെ വൈസ്രോയി ആരാ എന്നൊക്കെ പഠിച്ചില്ലേ? അതുപോലെ തന്നെ ഡച്ചുകാരുടെ ആദ്യത്തെ അഡ്മിറൽ, ഇന്ത്യയിലെ ആദ്യത്തെ അഡ്മിറൽ, ഡച്ച് അഡ്മിറൽ എന്നാ പറയാ, അഡ്മിറൽ സ്റ്റീഫൻ വാൻഡർ ഹോഗ്. ആരാണ്? Stephen Van der Hoog. അദ്ദേഹമാണ് ആദ്യത്തെ ഡച്ച് അഡ്മിറൽ എന്ന് അറിയപ്പെടുന്നത്. ഈ സ്റ്റീഫൻ വാൻഡർ ഹോഗും അതുപോലെ തന്നെ കോഴിക്കോട് സാമൂതിരിയുമായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കുകയാണ്. ഡച്ചുകാര് ആദ്യമായിട്ട് ഏത് രാജ്യവുമായിട്ടാണ് ഉടമ്പടി ഉണ്ടാക്കിയത്? രാജ്യം എന്ന് ഉദ്ദേശിക്കുന്ന നാട്ടുരാജ്യം. ഏത് നാട്ടുരാജ്യവുമായിട്ടാണ് ഉടമ്പടി ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ആയിട്ടാണ്, കോഴിക്കോട് സാമൂതിരിയുമായിട്ടാണ് അവരൊരു ഉടമ്പടി ഉണ്ടാക്കിയത്. കോഴിക്കോട് സാമൂതിരിയും സ്റ്റീഫൻ വാൻഡർ ഹോഗ് എന്ന് പറയുന്ന ഡച്ച് അഡ്മിറലും തമ്മിൽ 1604-ല് എന്തുണ്ടാക്കുകയാണ്? ഒരു ഉടമ്പടി അല്ലെങ്കിൽ ഒരു കരാർ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഉണ്ടാക്കിയ ആദ്യത്തെ രാഷ്ട്രീയ കരാർ എന്നും നമുക്ക് ഈ ഉടമ്പടിയെ വിശേഷിപ്പിക്കാം. ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഉണ്ടാക്കിയ ആദ്യത്തെ രാഷ്ട്രീയ കരാർ. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയത്? ഇന്ത്യയിൽ നിന്ന് പോർച്ചുഗീസുകാരെ തുരത്താൻ വേണ്ടിയിട്ട് ഡച്ചുകാരും സാമൂതിരിയും പരസ്പരമായിട്ടുണ്ടാക്കിയ ഒരു സഖ്യ കരാറാണ് ഈ കരാറ്. 1604-ലെ ഡച്ചുകാരും, ഡച്ചിൽ ആരായിരുന്നു? ഡച്ചുകാരുടെ അഡ്മിറൽ ആരായിരുന്നു? സ്റ്റീഫൻ വാൻഡർ ഹോഗും അതുപോലെ കോഴിക്കോട് സാമൂതിരിയും തമ്മിൽ ഉണ്ടാക്കിയ കരാർ. അപ്പൊ കോഴിക്കോട് പോർച്ചുഗീസുകാർ വന്ന ആധിപത്യമൊക്കെ സ്ഥാപിച്ചപ്പോ സാമൂതിരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോ എന്താണ് സാമൂതിരി അക്കരെ നിൽക്കുമ്പോ ഇക്കരെ പച്ചാന്ന് പറയണ മാത്രമേ തന്നെയുള്ളൂ. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഇപ്പൊ പോർച്ചുഗീസുകാരെ പോലെ തന്നെയാണ് ഡച്ചുകാര്. അതന്ന് സാമൂതിരിക്ക് മനസ്സിലാവുണ്ടായില്ല. പോർച്ചുഗീസുകാരെ എങ്ങനെയെങ്കിലും തുരത്താൻ വേണ്ടിയിട്ട് സാമൂതിരി, കോഴിക്കോട് സാമൂതിരി ആരുടെ കൂടെ നിൽക്കുകയാണ്? ഡച്ചുകാരുടെ കൂടെ നിൽക്കുകയാണ്. അങ്ങനെ 1604-ൽ കോഴിക്കോട് സാമൂതിരിയും ഡച്ച് അഡ്മിറലായ സ്റ്റീഫൻ വാൻഡർ ഹോഗും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കുകയാണ്. ഡച്ചുകാരും ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഉണ്ടാക്കിയ ആദ്യത്തെ രാഷ്ട്രീയ കരാറാണ് പോർച്ചുഗീസുകാരെ ഇന്ത്യയിൽ നിന്നും തുരത്താൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു യുദ്ധം നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ്. 1741 ഓഗസ്റ്റ് 10 ഡേറ്റ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഏതാണ്, കുളച്ചൽ യുദ്ധം എന്നാണ് പറയുന്നത് അല്ലെ. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. 1741 മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ എന്ത് നടക്കുകയാണ്? കുളച്ചൽ യുദ്ധം നടക്കുകയാണ് 1741 ഓഗസ്റ്റ് 10-ന്. ഇനി കുളച്ചൽ യുദ്ധത്തിൽ തടവുകാരനായിട്ട് പിടിക്കപ്പെട്ട ഡച്ച് സൈന്യാധിപൻ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ഡിലനോയ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോ ഡച്ചുകാരെ ആര് പരാജയപ്പെടുത്തി? മാർത്താണ്ഡവർമ്മ കുളച്ചൽ വെച്ച് നടത്ത യുദ്ധത്തിൽ പരാജയപ്പെടുത്തി. ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കേരള ഹിസ്റ്ററിയിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുളച്ചൽ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയിട്ട് ഡച്ചുകാരിൽ നിന്ന് അവരുടെ ഡച്ച് സൈന്യാധിപനായ ക്യാപ്റ്റൻ ഡിലനോയെ ആര് തടവിലാക്കുകയാണ്? മാർത്താണ്ഡവർമ്മ തടവിലാക്കുകയാണ്. അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിന് പിന്നീട് പരിശീലനമൊക്കെ നൽകി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ വലിയ കപ്പിത്താൻ എന്ന് കൂടി നമ്മൾ വിളിക്കുന്നു. അപ്പൊ വലിയ കപ്പിത്താൻ എന്ന് വിളിക്കുന്ന ഡച്ച് സൈന്യാധിപൻ ആരാണ്? ക്യാപ്റ്റൻ ഡിലനോയി ആണ്. എന്താ അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാനുള്ള കാരണം? മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിന് അദ്ദേഹം സൈന്യാധിപനല്ലേ? അപ്പൊ മാർത്താണ്ഡവർമ്മ പിടിച്ച് അദ്ദേഹത്തെ തടവുകാരനാക്കി. പിന്നീട് മാർത്താണ്ഡവർമ്മയെ അദ്ദേഹം ഹെൽപ്പ് ചെയ്യാണ്. മാർത്താണ്ഡവർമ്മയുടെ സൈന്യത്തിന് അദ്ദേഹം എന്ത് നടത്താൻ കൊടുക്കുകയാണ്? പരിശീലനം കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ ഡിലനോയി ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ശവകുടീരം എവിടെയാ? അദ്ദേഹത്തിന്റെ ജന്മദേശം ബെൽജിയാണ് കേട്ടോ. ആരുടെ? ഡിലിനോയുടെ. അദ്ദേഹത്തിന്റെ ശവകുടീരം ഇവിടെ കാണുന്നുണ്ട്, തമിഴ്നാട് ഉദയഗിരി കോട്ട. അവിടെ പ്രോപ്പർ പ്ലേസ് പറയുകയാണെങ്കിൽ തക്കല, തമിഴ്നാട് തക്കല അല്ലെങ്കിൽ ഉദയഗിരി കോട്ട, എവിടെ പറഞ്ഞാലും ശരി തന്നെയാണ്, രണ്ടും കൂടെ എങ്ങനെയായാലും ഉണ്ടാവില്ലേ. തമിഴ്നാട് ഉദയഗിരി കോട്ട തക്കലയിലാണ് ആരുടെ എന്താ പറയുന്നത് ശവകുടീരം, ഡിലനോയുടെ ശവകുടീരം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഡീറ്റെയിൽഡ് ആയിട്ട് കേരള ഹിസ്റ്ററിയിൽ പറഞ്ഞിട്ടുണ്ട് മാവേലിക്കര ഉടമ്പടി. അത് ആരൊക്കെ തമ്മിലാണ് മാവേലിക്കര ഉടമ്പടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലുണ്ടാക്കിയ ഉടമ്പടിയാണ് നമ്മൾ മാവേലിക്കര ഉടമ്പടി എന്ന് പറയുന്നത്. 1753-ലാണെന്നും കൂടി ഓർത്തു വെക്കണം. ഇനി ഡച്ചുകാരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന നമ്മുടെ ഇന്ത്യയിൽ വന്നു അല്ലെങ്കിൽ കേരളത്തിൽ വന്നു, അതുകൊണ്ട് നമുക്കുണ്ടായിട്ടുള്ള ഗുണം അല്ലെങ്കിൽ നമുക്ക് അവർ തന്നിട്ടുള്ള അവരുടെ മെയിൻ ആയിട്ടുള്ള സംഭാവന എന്താ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. മലയാളം ലിപി അച്ചടിച്ച ആദ്യത്തെ അല്ലെ ഗ്രന്ഥം, മലയാളം ലിപി ആദ്യമായിട്ട് അച്ചടിച്ച ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അതാണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന. ഡച്ചുകാരുടെ പ്രോത്സാഹനത്താൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ചിട്ടുള്ള ഗ്രന്ഥമാണ്. അതിൽ കണ്ടൽ വനങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് അല്ലെ. അത് സ്ഥാപിക്കാൻ അങ്ങനെ ഒരു എന്താ പറയാ കൃതി രചിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്ത ഡച്ച് ഗവർണർ ആരാന്ന് ചോദിച്ചാൽ അഡ്മിറൽ വാൻട്രീഡ് ആണ്. ഇതൊക്കെ നമ്മളോട് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പോ ഈ ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മള് സന്യാസിമാര് മാത്യൂസ്, രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക ഭട്ട്, ഇട്ടി അച്യുതൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാരെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. ഒരു ആവർത്തന വിരസത നിങ്ങൾക്ക് ഉണ്ടാക്കണില്ല. ഇനി അപ്പൊ അവസാനമായിട്ട് ഡച്ച് ഇൻ കേരള എന്ന് പറയുന്ന കൃതി രചിച്ചത് ആരാന്നൊന്ന് ഓർത്തു വെക്കണം. PC Alexander ആണ്. ഡച്ച് ഇൻ കേരള എന്ന് പറയുന്ന കൃതി രചിച്ചത് PC Alexander ആണ്. അതുപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയത് ഏത് യൂണിവേഴ്സിറ്റി ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കേരള യൂണിവേഴ്സിറ്റിയാന്ന് പറയണം. അപ്പൊ ഇന്ന് വളരെ ചെറിയൊരു ടോപ്പിക് ആയിരുന്നു ഡച്ചുകാർ എന്ന് പറയുന്ന ടോപ്പിക്. പോർച്ചുഗീസുകാർ ഇവിടെ വന്നു, യൂറോപ്യൻസ് അവര് ഇവിടെ വന്ന് നമ്മുടെ അവിടെ നല്ല ഒരു വ്യാപാര കുത്തകയൊക്കെ അവരുണ്ടാക്കി. അപ്പൊ അതില് ആർക്ക് അങ്ങനെ ഒരു കുത്തക ഉണ്ടാക്കണമെന്ന് ഡച്ചുകാർക്ക് തോന്നുകയാണ്. അങ്ങനെ ഡച്ചുകാർ വന്നു. അപ്പോ ആദ്യം അതിനു വേണ്ടിയിട്ട് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവർ 1592 രൂപീകരിച്ചു. 95-ല് ഡച്ചുകാർ ഇന്ത്യയിൽ വന്നു. 1602-ൽ അവർ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. 1605-ല് വർഷം പ്രധാനം ഒരു ഫാക്ടറി ഡച്ചുകാരുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഫാക്ടറി മസൂലി പട്ടണത്ത് പണിതു. 1658-ൽ അവർ കൊല്ലം പിടിച്ചടക്കി. 1663-ൽ അവർ കൊച്ചി പിടിച്ചടക്കി. ഇത് രണ്ടും പിടിച്ചടക്കിയത് ആരുടെ കയ്യിൽ നിന്നാണ്? പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നാണെന്ന് ഓർക്കുക. ഡച്ചുകാര് ഏത് മതവിഭാഗക്കാരാണ്? പ്രൊട്ടസ്റ്റന്റ് മതവിഭാഗക്കാരാണ്. അതുപോലെ ആദ്യത്തെ ഡച്ച് അഡ്മിറൽ ആരാണ്? സ്റ്റീഫൻ വാൻഡർ ഹോഗ് ആണ് അല്ലെ. ഇനി ഡച്ചുകാര് ആദ്യമായിട്ട് ആരുമായിട്ടാണ് ഒരു ഉടമ്പടി ഉണ്ടാക്കിയത്? അല്ലെങ്കിൽ ഡച്ചുകാരും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും തമ്മിൽ ഉണ്ടാക്കിയ ആദ്യത്തെ രാഷ്ട്രീയ കരാർ ആരുമായിട്ടായിരുന്നു? കോഴിക്കോട് സാമൂതിരിയുമായിട്ടായിരുന്നു 1603-ല്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഇന്ത്യയിൽ നിന്ന് പോർച്ചുഗീസുകാരെ തുരത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി സാമൂതിരി ഡച്ചുകാരുമായിട്ട് ഉണ്ടാക്കിയ ഒരു പരസ്പര സഖ്യ കരാറാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡച്ചുകാരും സാമൂതിരിയുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആദ്യത്തെ ഉടമ്പടി. അതിനുശേഷം ഉടമ്പടിയൊക്കെ കഴിഞ്ഞത് 1600-ലാണ്. 1700 എത്തിയപ്പോഴേക്കും മാർത്താണ്ഡവർമ്മ ശക്തി പ്രാപിച്ച് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തുകയാണ്. 1741 ഓഗസ്റ്റ് 10-നാണ് കുളച്ചലിൽ വെച്ച് അദ്ദേഹം ഡച്ചുകാരെ പരാജയപ്പെടുത്തുന്നത്. കുളച്ചൽ യുദ്ധം പരാജയപ്പെടുത്തി ഡച്ച് സൈന്യാധിപനായിട്ടുള്ള ഡിലനോയെ അദ്ദേഹം തടവിലാക്കി. പിന്നീട് ഡിലനോയ് തന്നെ അദ്ദേഹത്തിന്റെ തടവുകാരെ എന്താ ചെയ്യണേ, ട്രെയിനിങ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ സഹായിച്ചു എന്നുള്ളത് കൊണ്ട് വലിയ കപ്പിത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ ഡിലനോയുടെ ശവകുടീരം ഉദയഗിരി കോട്ട, തക്കല, തമിഴ്നാടാണ്. അതുപോലെ ഡിലനോയി എവിടെ ജനിച്ച വ്യക്തി എവിടെയാണ് അദ്ദേഹം എവിടെയാ ജനിച്ചതെന്ന് ചോദിച്ചാൽ ബെൽജിയത്താണ് ഡിലനോയി ജനിച്ചത്. ഇനി ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവന നമ്മൾ പറഞ്ഞു ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. ഡച്ച് ഇൻ കേരള എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് PC Alexander ആണ്. അതുപോലെ തന്നെ ഹോർത്തൂസ് മലബാറിക്കസിന്റെ മലയാളം പതിപ്പ് പ്രസിദ്ധീകരണത്തിന് നേതൃത്വം നൽകിയ യൂണിവേഴ്സിറ്റി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റിയാണ്. അപ്പൊ ഇത്രയാണ് ഡച്ചുകാരെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്ത ദിവസം നമ്മൾ ആരെ പഠിക്കും? ഫ്രഞ്ചുകാരെ കുറിച്ച് പഠിക്കും അല്ലെ? അപ്പൊ ഫ്രഞ്ചുകാരൻ കഴിഞ്ഞാൽ പിന്നെ ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ഈ മൂന്ന് യൂറോപ്യൻസിനെയും കുറിച്ച് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പഠിക്കാനില്ല. പക്ഷെ ബ്രിട്ടീഷുകാരെ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരെ കുറിച്ച് പഠിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ പറയാ, ആഴ്ചകളോളം അത് പറയേണ്ടതായിട്ട് വരും. ചില മാസങ്ങളോളം പറയാനുള്ള കാര്യങ്ങളും ഉണ്ട്. അപ്പോ അടുത്ത ദിവസം നമുക്ക് ഫ്രഞ്ചുകാരിലേക്ക് കടക്കാം. എന്റെ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അത് എന്നെ പോലുള്ള ടീച്ചേഴ്സിന്, ഞാൻ അടക്കമുള്ള എല്ലാ ടീച്ചേഴ്സിനും വളരെ സന്തോഷമാണ് കുട്ടികളിൽ നിന്നുള്ള അത്തരം എന്താ പറയുന്നത് അഭിപ്രായങ്ങൾ. അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, നെഗറ്റീവ് അഭിപ്രായങ്ങൾ നമുക്ക് സ്വയം എന്താണ് നമ്മുടെ തെറ്റുകൾ തിരുത്താനുള്ള ഒരു മാർഗം കൂടിയാണ്. അപ്പോ അടുത്ത ദിവസം ഇതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.